ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള സേമിയ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ നീളത്തിലുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്ത് ഓയിലിനകത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കിത് 2 തവണയായിട്ടാണ് ഞാനിതൊന്ന് വറുത്തെടുക്കുന്നത്. ഇത് ചെറിയ പാത്രമായതുകൊണ്ട് 2 തവണ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനുവേണ്ടി ഞാനൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് കണക്കൊന്നുമില്ല. അപ്പോൾ നമ്മളതിലേക്ക് 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വെള്ളമൊന്ന് ചൂടാക്കി എടുക്കാം. വെള്ളം നല്ലതുപോലെ ചൂടാക്കിയ ശേഷം നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു തിള വന്ന ശേഷം നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് തിളച്ച ശേഷം മാത്രം നമുക്ക് പെട്ടെന്ന് ഇത് വെള്ളത്തിനകത്തുനിന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്കിതുപോലെ എടുത്ത് നോക്കുമ്പോൾ, കയ്യിൽ പിടിച്ച് നോക്കുമ്പോൾ ഒന്ന് മുറിഞ്ഞു വരുന്ന പാകത്തിൽ വേണം നമ്മളിത് കോരി മാറ്റാൻ വേണ്ടി. ഇതാ കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് വെള്ളത്തിനകത്തുനിന്ന് കോരി മാറ്റാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ ഒരു കിഴുത്തുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്താ നമ്മുടെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിന് മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ നല്ലതാണ്, ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, നല്ലതായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് 1.5 സവാള ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി അരമുറി ചേർത്ത് കൊടുക്കാം. വലിയ തക്കാളിയുടെ അരമുറിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ ബിരിയാണി മസാലയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്രയും മസാല മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ബിരിയാണി മസാല ഇല്ലെങ്കിൽ നിങ്ങൾക്കതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്താലും മതിയാകും. ഞാൻ രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം പൊടികളുടെ പച്ചമണം മാറി വന്ന ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ചെറിയൊരു പാത്രമായതുകൊണ്ട് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി പിന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സേമിയ വെച്ചിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നല്ല അടിപൊളി ബിരിയാണിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് ഇഷ്ടമാകും. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് സെർവ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ നമ്മുടെ സേമിയ ഒരുപാട് വെന്ത് പോകുന്നിടം വരെ വേവിച്ചെടുക്കരുത്. ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴത്തേക്ക് നമ്മളിത് കോരി മാറ്റണം. പിന്നെ കുറച്ച് ഉള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പും ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. പിന്നെ മുട്ട ഇതുപോലെ മഞ്ഞളും കുരുമുളകും ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നടുക്കൂടെ കീറി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുത്ത് ഇതാണ് നമ്മുടെ semiyabiryani. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my unnikichus curry world. Bye.